ഹലോ, അടുക്കളത്തോട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വെണ്ട കൃഷി എങ്ങനെ ചെയ്യാമെന്നാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം കണ്ട പോലെ തന്നെ മണ്ണ് നന്നായിട്ടൊന്ന് ഒരുക്കുക. അതിനുശേഷം നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ഒരു സ്ലറിയാണ് അത്. തലേദിവസത്തെ കഞ്ഞിവെള്ളം, പച്ചക്കറി വേസ്റ്റും വിനാഗിരിയൊക്കെ കൂടി ചേർത്ത് നിർമ്മിച്ചതാണ്. പിന്നെ ഈ കാണുന്ന നീറ്റുകക്ക, ഇത് നമ്മുടെ മണ്ണിൻ്റെ pH നിലനിർത്താൻ സഹായം. നമ്മൾ കുമ്മായം ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് നീറ്റുകക്ക ഉപയോഗിക്കാം. പിന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച വെണ്ടത്തൈകളാണ്. അപ്പം എങ്ങനെ നടാം എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മൾ നന്നായിട്ട് നിലമൊരുക്കുക. നിലമൊരുക്കിയ ശേഷം നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് ചെയ്യുക, നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കണം. മണ്ണ് നന്നായിട്ടൊന്ന് നനക്കണം. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ നീറ്റ് കക്ക നമ്മൾ ഈ പറയണ മണ്ണിൽ ഇട്ട് കൊടുക്കുക. കാരണം മണ്ണിൻ്റെ pH എപ്പോഴും അതിൻ്റെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുമ്മായമൊക്കെ യൂസ് ചെയ്യും. അതുപോലെ തന്നെ അതിന് പകരമായിട്ട് നമുക്ക് ഈ പറഞ്ഞ നീറ്റ് കക്കയും ഉപയോഗിക്കാം. കുമ്മായം ഉള്ളവർക്ക് കുമ്മായം ഉപയോഗിക്കാം, നീറ്റ് കക്ക ഉള്ളവർക്ക് നീറ്റ് കക്ക ഉപയോഗിക്കാം കേട്ടോ. അപ്പം അത് നമുക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യും മണ്ണിനും, അതുപോലെ നടന്ന വിളയ്ക്ക് നല്ലൊരു വളർച്ചയും കിട്ടും. പിന്നീട് നമ്മൾ നന്നായിട്ട് നനച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഇത് നനക്കാനായിട്ട്. നന്നായിട്ട് മണ്ണ് കിളച്ച് നന്നായിട്ട് നിലമൊരുക്കിയ ശേഷം നന്നായിട്ട് നനച്ച് കൊടുക്കുക. ഇതിന് ശേഷം നന്നായിട്ട് നമുക്കിത് നട്ട് കൊടുക്കാം. നമ്മൾ നടുന്നതിന് മുമ്പായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്ലറിയിൽ ജസ്റ്റ് ഇതിൻ്റെ വേരൊന്ന് മുക്കണം. അപ്പോൾ നമുക്ക് വളർന്നു വരുന്ന മുമ്പായിട്ട് തന്നെ ഈ വേരിന് നമ്മൾ നട്ടതിന് ശേഷം ഇതിൻ്റെ വേരിന് എന്തെങ്കിലും കേടുപാടോ അല്ലെങ്കിൽ ഏതെങ്കിലും കീടാണുക്കളൊക്കെ ആക്രമിക്കുവാണെങ്കിൽ അതിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് നമുക്കിത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നന്നായിട്ട് മുക്കി വെച്ചതിന് ശേഷം നമ്മൾ നടുവാണെങ്കിൽ നല്ല രീതിയിലത് വളരും. പെട്ടെന്ന് തന്നെ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇച്ചിരി ഒരു നുള്ള് എന്താണ് ഇച്ചിരി ചാണകപ്പൊടിയും ഇത്തിരി ചാരവും കൂടിയൊക്കെ മിക്സ് ചെയ്ത് ഒന്ന് രണ്ടും കൂടിയായിട്ട് മിക്സ് ചെയ്തോ അല്ലാതെ ആയിട്ട് നമ്മൾ ജസ്റ്റ് ചെറിയ രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ചോട്ടിൽ മുട്ടരുത്, ജസ്റ്റ് അതിൻ്റെ അവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അത്രയും ചെയ്താൽ മതി. അതിനുശേഷം നമുക്കതിൻ്റെ വളർച്ച വ്യക്തമായിട്ട് കാണാം. ഒത്തിരി വളപ്രയോഗമൊന്നും വേണമെന്നില്ല. നമ്മൾ ഈ പറയണ പോലെ കുറേശ്ശെ ഇച്ചിരി ഇച്ചിരി ചാണകപ്പൊടിയും ഇച്ചിരി ചാരവും കൂടി അതിൻ്റെ ചോട്ടിലിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കൃത്യമായിട്ട് രാവിലെ വൈകിട്ടും ഒന്ന് നനച്ച് കൊടുത്താൽ മതി. നമുക്ക് നല്ലൊരു വിളവ് ലഭിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രമാണിത് ചെയ്യുന്നത്. ഒത്തിരി വേറെ ഒന്നും തന്നെ ഇതിന് ആവശ്യമില്ല. നമ്മൾ പൈസ മുടക്കി നമുക്ക് തൈ മേടിക്കണം എന്നുള്ളതല്ലാണ്ട് വേറെ ഒത്തിരി ചിലവ് ഇതിനകത്ത് വരുന്നില്ല. തലേദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിലും ഒക്കെ നമുക്ക് ഒഴിക്കാം. അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ വീട്ടിലുള്ള പച്ചക്കറിയും ഈ കഞ്ഞിവെള്ളമൊക്കെ നിങ്ങൾ ജസ്റ്റ് സ്റ്റോർ ചെയ്ത് വെക്കുക. തണലത്ത് എവിടെയെങ്കിലും ഒരു ബോക്സിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്ര ഒരു 7 ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു വളമായിട്ടത് മാറും. അത് നമുക്കിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് വെണ്ട കൃഷി ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ കൂടെ.